പുന്നരനെ സ്കൂളിൽ നിന്ന് കൂട്ടുന്ന സമയം കഴിഞ്ഞു പോയി. സത്യം പറഞ്ഞാല് ഭയങ്കര മഴയാണ് കേട്ടോ.
എന്തിനാ സങ്കടം? ഞാൻ കുത്തുവൊന്നുമില്ല കേട്ടാ.
ബെഡിന്റെ തൊട്ടപ്പുറത്തെ ബെഡിലൊരു ചേച്ചിക്ക് മഞ്ഞപ്പിത്തമാണ്. അതുകൊണ്ട് അവിടെ നമ്മളെ കേറ്റുന്നില്ല. jijo's vlogന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഇന്ന് സ്വാഗതം പറയാൻ പറ്റിയ അവസരമല്ല കേട്ടോ ഉള്ളത്. ആ ഫാന് കറങ്ങുന്ന കാണുമ്പോഴേ അറിയാം ഞങ്ങളിത് എവിടെയാണ് ഉള്ളതെന്ന് കേട്ടോ. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. വേറെ ആരെങ്കിലും നമ്മുടെ തക്കുടൂനെ കൊണ്ടാ കേട്ടോ. അതുകൊണ്ട് ഉണ്ടൂസ് അവിടെ ഇങ്ങനെ കുത്തിയിരിപ്പുണ്ട് കൊച്ചിനെയും കൊണ്ട്. തക്കുടൂന് ഭയങ്കര ഛർദിയായിരുന്നു കേട്ടോ. 2 ദിവസമായിട്ട് ഭയങ്കര ഛർദിയായിരുന്നു. ട്രിപ്പ് ഇട്ടപ്പോൾ സൂചി കുത്തിയപ്പം കരഞ്ഞൊന്നുമില്ലല്ലോ തക്കുടു? കരഞ്ഞോ?
എന്തിനാ സങ്കടം? ഞാൻ കുത്തുവൊന്നുമില്ല.
ചിരി വരുമോ തക്കുടൂന്? ഗൈസ് എന്നെ അവിടെ നിന്ന് പുറത്താക്കി ഗൈസ്. നമ്മളെ അവിടെ ഇരുത്തുമല്ലോ കേട്ടോ. നമ്മളെ അവിടെ അതിനേരം ഇരുത്തുമല്ലോ. അതുകൊണ്ട് ഞാൻ മെല്ലെ പുറകോട്ടിറങ്ങി പോകുന്നു കേട്ടോ. കുറച്ച് വെള്ളവും കാര്യങ്ങളൊക്കെ മേടിച്ച് തക്കുടൂന് കൊണ്ട് കൊടുക്കണം. തക്കിരി ഭയങ്കര തീറ്റ കേട്ടോ. തക്കിരിക്ക് ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല അല്ല തക്കിരി. പിന്നെ നമ്മുടെ ബെഡിൻ്റെ തൊട്ടപ്പുറത്തെ ബെഡിലൊരു ചേച്ചിക്ക് മഞ്ഞപ്പിത്തമാണ്. അതുകൊണ്ട് അവിടെ നമ്മളെ കയറ്റുന്നില്ല. ഇതൊരു പ്രശ്നം കൂടെ ഉണ്ട്. എന്നാലും പെട്ടെന്ന് തന്നെ തക്കടുവിന് അസുഖം എല്ലാം ക്ലിയർ ആക്കിയിട്ട് അങ്ങോട്ട് തന്നെ പോകാൻ നോക്കണം. അപ്പൊ ഗൈസ് നമ്മള് തക്കടുവിനെ കൊണ്ട് ഡിസ്ചാർജ് ആക്കി. തക്കടുവിന് ഡിസ്ചാർജ് ആയി ഞങ്ങൾ മെല്ലെ പോവാണ് കേട്ടോ. മെല്ലെ അല്ല, കുറച്ച് പെട്ടെന്ന് തന്നെയാ പോവാ. കാരണം
പാവം തോന്നുന്നു.
പുന്നരനെ സ്കൂളിൽ നിന്ന് കൂട്ടുന്ന സമയം കഴിഞ്ഞു പോയി. സത്യം പറഞ്ഞാല് ഭയങ്കര മഴയാണ് കേട്ടോ. തക്കടു താണ്ട പുറകെ കിടപ്പുണ്ട്. കുറഞ്ഞു എന്ന് പറഞ്ഞാലും അതിന് ഭയങ്കര ക്ഷീണമാണ്, ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട്. അപ്പൊ നമ്മൾ വീട്ടിൽ പോയിട്ട് വേണം വല്ല പൊടിയിലേക്ക് വെച്ച് കൊടുക്കണം. പുന്നരനെ കൂട്ടാൻ വേണ്ടി പോവാണ്. പുന്നരനെ ടീച്ചറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് ഞങ്ങൾ വരും, അവളെ അവിടെ നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര മഴയാണ് കേട്ടോ, ഒടുക്കത്തെ മഴ കേട്ടോ, ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ല. നമ്മള് വണ്ടിയെ കയറി തൊട്ട് മഴ പെയ്തോണ്ടിരിക്കുക. പുന്നര ഞങ്ങളെ നോക്കി അവിടെ ഇങ്ങനെ നോക്കി ഇരിപ്പുണ്ടാവും ഒരുപാട് സമയം. ഞാൻ സാറിന് 3:30 ആകുമ്പോൾ പോയി കൂട്ടുന്നതാണ്. ഇന്നിപ്പോ സമയം വല്ലാണ്ട് വൈകി പോയി. അപ്പൊ നമുക്ക് അവിടെ ഡിസ്ചാർജ് ആണ്ട് ഇറങ്ങി ഓടാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഗൈസ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് അമ്മച്ചി താണ്ട് അമ്മച്ചി തളർന്ന് ചാകാനായി കേട്ടോ. ഇന്ന് രാവിലെ തൊട്ടിട്ട് ഞങ്ങളിങ്ങനെ ആശുപത്രി തന്നെയായിരുന്നു. രാവിലെ തക്കുടിനെ കൊണ്ട് പോയി, പിന്നെ അത് കഴിഞ്ഞ് തിരിച്ചെത്തി. അവിടെ രാവിലെ പുന്നരനെ കൊണ്ടുപോയി സ്കൂളിൽ വിട്ടു. സ്കൂളിൽ കൊണ്ടുപോയി വിട്ടതിന് ശേഷമാണ് തക്കുടിനെ കൊണ്ട് പോകുന്നത് കേട്ടോ. അവിടെ കൊണ്ട് ചെന്ന് നോക്കുന്ന സമയത്തേക്ക് തക്കുട് നല്ല രീതിയിൽ തളർന്നു പോയി. അന്നേരത്തേക്ക് നമുക്ക് ട്രിപ്പ് ഇട്ട് കിടന്ന് ഒരുപാട് നേരം. ഇപ്പം ഞാൻ വെറുതെ ഒരു സ്റ്റാറ്റസ് ഇട്ടു. അന്നേരത്തേക്ക് ഒരുപാട് പേര് നമ്മളെ വിളിച്ചു കേട്ടോ. നമ്മളെത്ര പേര് നമ്മുടെ കുഞ്ഞു ഫാമിലിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് അന്നേരം മനസ്സിലായി. ഒരുപാട് പേര് നമ്മളെ വിളിച്ചു കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ടെന്ന്. ഇപ്പം എന്തായാലും ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അവൻ തക്കട് ഇച്ചിരി ഭക്ഷണമൊക്കെ കഴിച്ചു. ഇച്ചിരി ഭക്ഷണം, അധികം ഭക്ഷണം ഒന്നും കൊടുത്തു, വലിയ കട്ടിയുള്ളതൊന്നും കൊടുക്കുന്ന പറഞ്ഞേ. ഇനി വല്ല പൊടിയരി കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കണം. ഇപ്പം എന്തായാലും ഇതുകൊണ്ട് ഇവിടെ കിടപ്പുണ്ട് എല്ലാവരും കൂടെ. അതുകൊണ്ട് തക്കുടു നല്ല ഉറക്കമാണ്. പിന്നെ അതേപോലെ തന്നെ തക്കിരിയും കിടന്നുറങ്ങിപ്പോയി. കുണ്ടൂസും താണ്ട നിൽക്കുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയി. പുന്നതാണ് ഇവിടുന്ന് കുരുത്തക്കേട് കളിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. ബൈ.